നിന്നരികത്തായ് ഭാഗം പതിനേഴ്. അനന്തുവിന്റെ ചോദ്യം കേട്ട് ആകെ പകച്ചു നിൽക്കുകയായിരുന്നു ആരു. അഭി അവരെ രണ്ടുപേരെയും ഒന്ന് നോക്കി. എന്നിട്ട് അനന്തുവിനെ ഒന്ന് ശബ്ദം കടുപ്പിച്ച് വിളിച്ചു. അനന്തു. ചേട്ടന്റെ വിളി കേട്ട് അനന്തു അവനെ ഒന്ന് നോക്കി. പിന്നെ ആരുവിനെ നോക്കി ചിരിച്ചുകൊണ്ട് കപ്പ് കയ്യിലെടുത്തു. ആരു പിന്നെ അവിടെ നിന്നില്ല, അകത്തേക്ക് ഒരൊറ്റ ഓട്ടായിരുന്നു. നിനക്ക് കുറച്ച് കൂടുന്നുണ്ട് അനന്തു. ആ പെൺകുട്ടി എപ്പോ കണ്ടാലും ഓരോന്ന് പറഞ്ഞ് അതിനെ ഓടിപ്പിക്കും. അഭി അവനോട് ചെറുതായി ദേഷ്യത്തോടെയാണ് പറഞ്ഞത്. സോറി ചേട്ടാ, ഇനിയുണ്ടാകില്ല. അനന്തു തല താഴ്ത്തി. നമ്മുടെ വീട്ടിൽ വന്ന അതിഥിയാണ്, അതുകൊണ്ട് അവരെ നോക്കേണ്ടത് നമ്മളും, അത് മറക്കരുത്. ഉം. അനന്തു പിന്നെ അവിടെ ഇരുന്നില്ല. രാവിലെ തന്നെ വയറു നിറഞ്ഞത് കൊണ്ട് വേഗം അകത്തേക്ക് വിട്ടു. അഭി അവന്റെ പോക്ക് കണ്ട് ചിരിച്ചു. ഈ പിള്ളേരുടെ ഒരു കാര്യം. അഭി അവൻ പോകുന്നത് നോക്കി ചിരിയോടെ പറഞ്ഞുകൊണ്ട് അവിടെ തന്നെ ഇരുന്നു. ആരു വേഗത്തിൽ അകത്തേക്ക് ഓടി വരുന്നത് കണ്ട് അച്ഛന്റെ കണ്ണുകൾ അവൾക്ക് നേരെ ഉയർന്നു. അച്ഛനെ കണ്ടതും അവൾ പതിയെ ചിരിച്ചുകൊണ്ട് നേരെ ഡൈനിങ് ഹാളിന്റെ അവിടേക്ക് നടന്നു. ടേബിളിൽ ട്രേ വെച്ച് അവൾ നിന്ന നിൽപ്പിൽ കിതപ്പടക്കാൻ പരിശ്രമിച്ചു. അപ്പോ എന്നെന്താ അനന്തുവേട്ട എന്ന് വിളിക്കാത്തേ? അനന്തുവിന്റെ ചോദ്യം മാത്രം അവളുടെ കാതുകളിൽ മുഴങ്ങിക്കേട്ടു. അവന്റെ ആ ചോദ്യം അവൾ അടിമുടി തളർത്താൻ കെൽപ്പുള്ള ഒന്നായിരുന്നു. താൻ പ്രണയിക്കുന്ന പുരുഷൻ തന്നെ തന്നോട് അങ്ങനെ ചോദിച്ചപ്പോൾ അവൾക്ക് എന്ത് മറുപടി പറയണമെന്ന് പോലും അറിയാതെയായി. ഞാൻ വിളിച്ചിട്ടുണ്ടല്ലോ, ഒരുപാട് ഒരുപാട്. പക്ഷേ എല്ലാം എനിക്ക് മാത്രം കേൾക്കാൻ പാകത്തിനായിരുന്നില്ലേ? ഞാൻ അനന്തുവേട്ടനെ സ്നേഹിക്കുന്നെന്ന് ഒരുപാട് തവണ എന്റെ മനസ്സിന് പറഞ്ഞു പഠിപ്പിച്ചിട്ടുണ്ട്. ആരും അറിയാതെ, ആരോടും പറയാതെ, ആർക്കും പിടികൊടുക്കാതെ ഞാൻ ഇപ്പോഴും അനന്തുവേട്ടനെ പ്രണയിക്കുന്നു. അവൾ മനസ്സിലത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അവളുടെ ചൊടിയിൽ ഒരു പുഞ്ചിരി തത്തിക്കളിച്ചിരുന്നു. ആഹാ, താൻ ഇവിടെ സ്വപ്നം കണ്ട് നിൽക്കുകയാണോ? പെട്ടെന്ന് പിറകിൽ നിന്ന് അനന്തുവിന്റെ ശബ്ദം കേട്ട് ആരൊന്നു ഞെട്ടി. തിരിഞ്ഞു നോക്കാതിരിക്കാൻ മനസ്സ് വന്നില്ല. അത്രയെങ്കിലും ആ മുഖം മനസ്സിൽ ഓർപ്പിക്കാമല്ലോ. താൻ നിന്ന സ്വപ്നം കാണാതെ വേഗം പോയി റെഡിയായിക്കോ. അനന്തു തന്റെ കയ്യിലുള്ള കപ്പ് ടേബിളിൽ വെച്ചുകൊണ്ട് അവളോട് പറഞ്ഞു. ആരു എന്തിനെന്നുള്ള മട്ടിൽ അവനെ നോക്കി. എന്തിനെന്നായിരിക്കും? അവൾ അതിന് മറുപടിയായി തലയാട്ടി. ഏട്ടത്തെന്നോട് ക്ഷേത്രത്തിൽ പോകണമെന്ന് പറഞ്ഞിരുന്നു. ഒറ്റയ്ക്ക് പോകാൻ ഒരു മടുപ്പ്. താനുണ്ടെങ്കിൽ ഒരു കമ്പനിയാകും. അനന്തു പറഞ്ഞുകൊണ്ട് തിരിഞ്ഞു നടന്നു. അതെ, ഇനി നിന്ന് സ്വപ്നം കാണാതെ വേഗം റെഡിയായി വന്നേക്കണേ. കുറച്ചു നടന്ന് തിരിഞ്ഞു നോക്കിയ അനന്തു അവൾ അവിടെ തന്നെ നിൽക്കുന്നത് കണ്ട് പറഞ്ഞു. അവൾ ഞെട്ടിത്തിരിഞ്ഞു നോക്കി. പിന്നെ അവനെ നോക്കി തലയാട്ടി. അവൻ അവളെ നോക്കി ചിരിച്ചിട്ട് തന്റെ മുറിയിലേക്ക് നടന്നു.
ആരു ശ്വാസം നന്നായി വലിച്ചുവിട്ടു. അവൾക്ക് വല്ലാത്ത ദാഹം തോന്നി. അവിടെ ഇരിക്കുന്ന ജഗ്ഗ് കയ്യിലെടുത്ത് അതിലെ വെള്ളം ദാഹം മാറുന്നത് വരെ അവൾ കുടിച്ചു. അവൻ ആദ്യമായാണ് തന്നോട് ഇത്രയും അടുത്ത് സംസാരിക്കുന്നത് തന്നെ. അല്ലെങ്കിൽ താൻ ഒരിക്കലും അവന്റെ അടുത്തേക്ക് ഇങ്ങനെ സംസാരിക്കാൻ പോയിട്ടില്ലല്ലോ. അതിനുള്ള ധൈര്യം ഇപ്പോഴും ഇല്ലാത്തതുപോലെയാ. ആദ്യമായാണ് കൂടെ വരാൻ വിളിക്കുന്നത്, അതും ഞാൻ മാത്രം കൂടെ. എന്തോ അത് കേട്ടപ്പോൾ മുതൽ ശരീരമാകെ ഒരു കുളിര് കോരുന്നത് പോലെ, കൈയും കാലുമെല്ലാം വിറയ്ക്കുന്നത് പോലെ. ഒരടി പോലും ഇപ്പോഴും നിന്നിടത്തു നിന്നും അനങ്ങിയിട്ടില്ല. അതിൽ നിന്നും മനസ്സിലാക്കാം അവന്റെ വാക്കുകൾ തന്നെ എത്രത്തോളം ഉലച്ചു കളഞ്ഞെന്ന്. ആരു ചെറുതായി പുഞ്ചിരിച്ചു. അതേ പുഞ്ചിരിയോടെ അവൾ റെഡിയാകാൻ വേണ്ടി തന്റെ മുറിയിലേക്ക് നടന്നു. എന്തേടി രാവിലെ തന്നെ മുഖം വീർപ്പിച്ചു കൊണ്ടിരിക്കുന്നേ? രമേശിന് കഴിക്കാനുള്ളത് പാത്രത്തിലേക്ക് വെക്കുകയാണ് രേവതി. രണ്ട് ദോശയും അവനിഷ്ടമുള്ള ചട്നിയും അവൾ ഒഴിച്ചു കൊടുത്തു. അവൻ ചോദിച്ചത് കേട്ടെങ്കിലും അവൾ ഒന്നും മിണ്ടാതെ അവിടെയുള്ള ചെയറിലിരുന്നു. നിന്നോട് ചോദിച്ചത് കേട്ടില്ലാന്നുണ്ടോ? രമേശ് കയ്യിലെ ഫോൺ ടേബിളിൽ വെച്ച് അവളെ നോക്കി ഒന്നുകൂടി ചോദിച്ചു. ആ കേട്ടു. അവൾ താല്പര്യമില്ലാത്ത മട്ടിൽ അവനോട് പറഞ്ഞു. എന്താടി ഇന്നും അമ്മയും മോളും രാവിലെ തന്നെ അകം തുടങ്ങിയോ? രമേശ് അവളുടെ കൈത്തണ്ടയിൽ മെല്ലെ പിച്ചിക്കൊണ്ട് ചോദിച്ചു. ആ, പിച്ചി പറിച്ചെടുത്തല്ലോ, എനിക്ക് വേദനിച്ചു. അവൾ അവിടെ തടവിക്കൊണ്ട് അവനോട് പറഞ്ഞു. വേദനിക്കാൻ തന്നെയാ അങ്ങനെ ചെയ്തേ. ചോദിച്ചില്ലെന്താ, പറയാൻ വയ്യല്ലോ. അവൻ അവളെ നോക്കി ചോദിച്ചു. ഇങ്ങനാണെങ്കിൽ ചേട്ടൻ എത്രയും പെട്ടെന്നൊരു പെണ്ണിനെ കെട്ടുന്നതാവും നല്ലത്. അവൾ അവനെ നോക്കി മുഖം വീർപ്പിച്ചുകൊണ്ട് പറഞ്ഞു. ഉം, എന്താ എന്നെ കൊണ്ട് പെണ്ണ് കെട്ടിക്കാൻ ഇത്രയും തിരക്ക്? രമേശ് ഭക്ഷണം കഴിച്ചുകൊണ്ട് അവളോട് ചോദിച്ചു. അതൊക്കെ അപ്പ മനസ്സിലായിക്കോളും. അവൾ പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും എഴുന്നേറ്റു. ഡീ, എനിക്കുള്ള ചായ ആര് കൊണ്ടുവരും? വേണേ പോയെടുത്ത് കുടിച്ചോ, ഞാൻ പോണ്. നേരം വെളിച്ചാകുമ്പോ തൊട്ട് തുടങ്ങിയതാ ഓരോന്നും പറഞ്ഞോണ്ട്. അവൾ പെറുപെറുത്തുകൊണ്ട് നടന്നുപോയി. ദാ മോനെ ചായ. അമ്മ അവന്റെ അരികിലേക്ക് ചായ കൊണ്ടുവച്ചു. അവനതെടുത്ത് കുടിച്ചു. അവൾക്കിതെന്ത് പറ്റി? രാവിലെ തന്നെ തുടങ്ങിയിട്ടുണ്ടല്ലോ. അതൊന്നുമില്ലെന്നേ, ഞാൻ നേരത്തെ വിളിച്ച് എണീപ്പിച്ചതിനുള്ള പുകയിലാണ്. പെമ്പിള്ളേരായാലും ഇത്രയ്ക്ക് ഉറങ്ങിയാ മതി. ആഹാ, അതിനാണോ എന്റെ മെക്കെട്ട് കയറിയിട്ട് പോയത്? അവൾക്ക് അതല്ലേ അറിയൂ. നാളെ മറ്റൊരുത്തന്റെ വീട്ടിൽ ചെന്ന് കയറുമ്പോ പഠിച്ചോളും. അമ്മ പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും എഴുന്നേറ്റ് പോയി. മുറിയിൽ കിടന്ന് ഇതെല്ലാം കേട്ട രേവതിക്ക് ദേഷ്യം വന്നു തുടങ്ങിയിരുന്നു. ആ ദേഷ്യം കണ്ണുനീരായി പരിണമിക്കാൻ അധികം സമയമെടുത്തതുമില്ല. അച്ചുവിന്റെ മുഖമാണ് അപ്പോൾ അവളുടെ മനസ്സിലേക്ക് ഓടിയെത്തിയത്. അവൾ ഫോണെടുത്ത് അച്ചുവിന്റെ നമ്പറിലേക്ക് ഒരു മെസ്സേജ് അയച്ചിട്ടു. സമയമുണ്ടെങ്കിൽ ഒന്ന് വിളിക്കണേ അച്ചുവേട്ടാ, ആ ശബ്ദം ഒന്ന് കേൾക്കാനാ.
അവളത് ടൈപ്പ് ചെയ്ത് അവന് സെൻഡ് ചെയ്തു. ഫോൺ ബെഡിലേക്ക് വെച്ച് അവൻ വിളിക്കുമെന്നൊരു പ്രതീക്ഷയിൽ അവൾ ഫോണിലേക്ക് നോക്കി കിടന്നു. അവളുടെ മുറിവുകളിൽ മരുന്നാകാൻ അവന് മാത്രമേ കഴിയൂ. ആ, മോളും എന്റെ കൂടെ പോകുന്നുണ്ടോ? ആരും ഒപ്പം റെഡിയായി വന്നത് കണ്ട് അമ്മ ചോദിച്ചു. ഏട്ടത്തി ഒരു വലിയ ലിസ്റ്റ് തന്നെ തന്നിട്ടുണ്ട്. അവിടെ എത്തുമ്പോഴേക്കും ഞാനതൊക്കെ മറക്കും. അതാ അപ്പോ ആരതി കൂടെ വന്നാൽ എനിക്കൊരു കൂട്ടായി. എന്തേലും മറന്നുപോയാൽ വഴക്ക് കേൾക്കാൻ ഒരാൾ കൂടി ഉണ്ടല്ലോ എന്നൊരു ആശ്വാസവും. അനന്ത് പറഞ്ഞുകൊണ്ട് അമൃതയെ ഇടങ്ങണിട്ട് നോക്കി. നീ ഇങ്ങോട്ട് വാ, ഞാൻ തരുന്നുണ്ട്. അമൃത പറഞ്ഞത് കേട്ട് അവൻ ചിരിച്ചു കാണിച്ചു. ഡാ, കൊച്ചിനെ സൂക്ഷിച്ചു കൊണ്ടുപോ. ആ ശരി അമ്മേ, ഞങ്ങൾ പോയിട്ട് വരാം. അനന്ത് പറഞ്ഞുകൊണ്ട് മുന്നേ നടന്നു. പോയിട്ട് വരാം. ആരും അവരോട് പറഞ്ഞുകൊണ്ട് അനന്തുവിന്റെ പിന്നാലെ നടന്നു. അമ്മ ഒരു നിമിഷം അവർ പോകുന്നത് നോക്കി നിന്നു. ഉം, എങ്ങോട്ടാ? ഉമ്മറത്തെത്തിയപ്പോൾ അവിടെ അഭിയുണ്ടായിരുന്നു. ഏട്ടത്തി പറഞ്ഞു എന്നോട് ക്ഷേത്രത്തിൽ പോകാൻ. അനന്തു പതുക്കെ പറഞ്ഞു. നീ ഒറ്റയ്ക്കാണോ? അഭി ചോദിച്ചു നിർത്തിയതും അനന്തുവിന്റെ പിന്നാലെ ആരവും വന്നെത്തി. അനന്തു അവളെ ഒന്ന് തിരിഞ്ഞു നോക്കി. അല്ല, ഇയാളും ഉണ്ട്. ഉം, നോക്കി പോയി വാ. അഭി പറഞ്ഞുകൊണ്ട് അകത്തേക്ക് നടന്നു. വേഗം വാ. അനന്തു ആരോനോട് പറഞ്ഞുകൊണ്ട് വേഗം കാറിന്റെ അടുത്തേക്ക് നടന്നു. ആരു കൂടി കാറിൽ കയറിയതോടെ അനന്തു കാർ മുന്നോട്ടെടുത്തു. എടോ, തന്നെ ഞാൻ ഒപ്പം കൂട്ടിയതേ എനിക്കൊരു കമ്പനിക്കാണ്. കുറച്ചു ദൂരം മുന്നിലേക്ക് പോയതും അനന്തു പറയുന്നത് കേട്ട് ആരു കൺപീലികൾ പിടച്ചുകൊണ്ട് അവനെ നോക്കി. ഒറ്റയ്ക്ക് പോകുന്നത് ബോറടി ആയത് കൊണ്ടല്ലേ തന്നെയും കൂടെ കൂട്ടിയത്? എന്നിട്ട് താൻ അതിനേക്കാളും വലിയ ബോറടി ആക്കണല്ലോ. അനന്തു പറഞ്ഞുകൊണ്ട് അവളെ നോക്കിയപ്പോൾ അവൾ തലതാഴ്ത്തിയിരിക്കുകയായിരുന്നു. ആ ബെസ്റ്റ്, നല്ല ആളെയാ ഞാൻ കൂടെ കൂട്ടിയത്. ഇതിലും ഭേദം എന്റെ ഏട്ടത്തി തന്നെയാണ്. എവിടെയെങ്കിലും പോകുന്നുണ്ടെങ്കിൽ അവിടെ എത്തുന്നത് വരെ മനുഷ്യന് ചെവി തല കേൾപ്പിക്കില്ല. അത് കേട്ട് അവൾ ചെറുതായൊന്ന് ചിരിച്ചു. അതെ, പറഞ്ഞത് എത്രയോ ശരിയാണ്. ഞാനും ചേച്ചിയും തമ്മിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. ചേച്ചി ആരോടെങ്കിലും അടുത്താൽ പിന്നെ അവർ പോകുന്നത് വരെ ഓരോന്നും നിർത്താതെ സംസാരിച്ചു കൊണ്ടിരിക്കും. പക്ഷേ എനിക്ക് അങ്ങനല്ല. അത്രയും അടുപ്പമുള്ളവരോട് മാത്രമേ അടുത്തിടപഴകൂ. അച്ഛനോടും അമ്മയോടും ചേച്ചിയോടും അല്ലാതെ ആ അതിര് കടന്നിട്ടില്ല. പിന്നെ സംസാരിക്കണമെന്ന് തോന്നിയത് എന്റെ പ്രണയത്തിനോടാണ്. അവനറിയാതെ ഒരുപാട് തവണ ഞാൻ അവനോട് സംസാരിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇത്ര അടുത്ത് കിട്ടിയിട്ടും ഒന്നും തുറന്ന് സംസാരിക്കാൻ കൂടി കഴിയുന്നില്ല. ക്ഷേത്രത്തിലേക്ക് ഒപ്പം വരാൻ കൂടി പറഞ്ഞപ്പോൾ തൊട്ട് ദേഹമാസകലം ആകെ ഒരു മരവിപ്പാണ്. ആ ആളോട് എങ്ങനെ ഞാൻ സംസാരിക്കും?
കൈയും കാലാണെങ്കിൽ വിറയ്ക്കുന്നു. അതേ വിറയൽ ആ ശബ്ദവും നോട്ടവും തന്നിലേക്ക് നീളുമ്പോൾ ശരീരമാകെ പടരുന്നു. അവൾ കൈകൾ തമ്മിൽ ഒന്ന് കൂട്ടിത്തിരുമി. എന്താടോ, എ സി കൂടുതലാണോ? അവളുടെ ഇരിപ്പും ഭാവങ്ങളും കണ്ട് അവൻ ചോദിച്ചു. ഏയ് അല്ല, രാവിലെ തന്നെ അല്ലേ, അതാ തണുപ്പ്. സാധാരണ ഞാൻ ഇത്ര രാവിലെ ട്രാവൽ ചെയ്യാറില്ല. അവൾ എങ്ങനെയൊക്കെയോ അവനോട് പറഞ്ഞൊപ്പിക്കുമ്പോൾ ഏറുന്ന ഹൃദയമിടിപ്പ് അവൻ കേട്ടുപോയാലോ എന്നവൾ ഭയന്നുപോയി.